ഹായ് ഓൾ, ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ഈ ഒരു സന്തോഷം നിങ്ങളിലേക്കും കൂടെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയെക്കുറിച്ചോ ഒന്നും പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ നമ്മൾ ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് സിസ്റ്റം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും MLM അല്ലെങ്കിൽ അതുപോലെ പോൺസി സ്കീമുകളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിലാണെങ്കിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെയ്ത് അതിലൂടെ ഒരുപാട് ഫണ്ട് പോയിട്ടുള്ള ആൾക്കാരെയും എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. എന്റെതും ഒരുപാട് ഫണ്ട് പോയിട്ടുള്ളതാണ്. ഇതുവരെയുള്ള നമ്മുടെ ഓരോ കമ്പനീസിന്റെയും അല്ലെങ്കിൽ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമിന്റെയും ഒക്കെ ഒരു അതോറിറ്റി എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടാകും. ആ അതോറിറ്റി എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റത്തിനായിരിക്കും നമ്മളെപ്പോഴും നമ്മളുടെ ഫണ്ട് കീപ്പ് ചെയ്യാൻ കൊടുക്കുന്നത്. അങ്ങനെ ഒരു സിസ്റ്റമൊക്കെ എല്ലാവർക്കും മടുത്തു തുടങ്ങിയല്ലേ? നമ്മൾ മറ്റൊരാൾക്ക് ഫണ്ട് കൊടുക്കുന്നു, അവർ നമ്മൾക്ക് പയ്യെ പയ്യെ അതിൽ നിന്നും ചെറിയ ചെറിയ ഓഹരികളായിട്ട് ROI പോലെ തരുന്നു. ഈ ഒരു സിസ്റ്റമൊക്കെ നമുക്ക് മടുത്തു തുടങ്ങി. കാരണം നമ്മൾ ഓരോ ആളുകളും അനുഭവിച്ച് അനുഭവത്തിലൂടെയാണല്ലോ പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നത്. ആ ഒരു അനുഭവം എന്ന് പറയുന്നത് നമ്മൾക്ക് എല്ലാവർക്കും വലിയൊരു പാഠം തന്നെയാണ്. അങ്ങനെയുള്ള പാഠങ്ങൾ പഠിച്ച് നമ്മളിവിടെ എത്തിയിട്ടുള്ള ആളുകളായതുകൊണ്ടാണ് ഇത്രയും ഞാൻ നിങ്ങളോട് സന്തോഷത്തോടു കൂടെ ഒരു കാര്യം പറയുന്നത്. നമ്മൾക്ക് അങ്ങനെയുള്ള സിസ്റ്റത്തിനൊക്കെ നമ്മളിനി മറക്കാം. നമ്മൾ ബ്ലോക്ക് ചെയിൻ ടെക്നോളജിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മളുടെ ഓരോ ദിവസവും കൂടുന്തോറും നമ്മുടെ ടെക്നോളജി വളരെയധികം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറയുന്നത് വളരെ സേഫ് ആൻഡ് സെക്യൂരിറ്റി ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. നമ്മൾക്ക് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് എന്താണ് ബ്ലോക്ക് ചെയിൻ എന്നും അല്ലെങ്കിൽ എന്താണ് ഡീസെൻട്രലൈസേഷൻ എന്നൊക്കെ പറഞ്ഞു തരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇതറിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ നമ്മൾ മനുഷ്യന്മാരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ പറഞ്ഞു തരാം. നമ്മൾ എന്തൊരു കാര്യം നമുക്ക് അറിയാത്തൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഏറ്റവും ആദ്യം നമ്മൾ അറിയാത്തൊരു വിഷയത്തെക്കുറിച്ച് നമ്മളൊരാളോട് സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്കറിയാത്തൊരു വിഷയത്തെക്കുറിച്ച് നമ്മൾ മറ്റൊരാൾ നമ്മളോട് സംസാരിക്കുകയാണെങ്കിൽ, നമ്മളവിടെ ഓൺ the സ്പോട്ടിൽ നമ്മളുടെ മറുപടി എന്ന് പറയുന്നതിൽ നോ അല്ലെങ്കിൽ സ്കാം എന്നുള്ളൊരു രണ്ട് വാക്കുകളായിരിക്കും. ഏതൊരു ടെക്നോളജിയും ഈ ഒരു കാലഘട്ടത്തിലും നമ്മൾ പല ബിസിനസ്സുകാരെയും അല്ലെങ്കിൽ പല ആളുകളോടും ഈ AI technology അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, ഓരോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണെങ്കിൽ പോലും പല കാര്യങ്ങളും നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന ഒരേ ഒരു മറുപടി എന്ന് പറയുന്നത് ഇതൊക്കെ സ്കാമാണ്, ഇതൊന്നും നടക്കണ കാര്യമല്ല എന്നാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ പറയുന്നത് പല കാര്യങ്ങളിലും നമുക്കിവിടെ സ്കാമുകളും കാര്യങ്ങളും നടക്കുന്നത് കൊണ്ട് കൂടെയാണ്. അങ്ങനെയുള്ള സിറ്റുവേഷൻസിലും പലതും ഒറിജിനലായിട്ട് നമുക്ക് എപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ ഒരു സത്യത്തിനെ മറ്റൊരു നുണയുണ്ടാക്കാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മൾ പെട്ടുപോകുന്ന എല്ലാ സിസ്റ്റവും ചിലപ്പോൾ സ്കാമായിട്ടുള്ള സിസ്റ്റം ആയിരിക്കും. ഒറിജിനൽ ആയിട്ടുള്ള സിസ്റ്റം സത്യം പറഞ്ഞാൽ നമ്മൾ എന്താക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല, അത് പഠിക്കുന്നില്ല, അത് പഠിക്കാൻ ശ്രമിക്കുന്നില്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതാണ് ഒറിജിനൽ ഏതാണ് ഫേക്ക് എന്നുള്ളതാണ്. അത് നമ്മൾക്ക് ചിലപ്പോൾ ഒറിജിനലേക്കാളും വെല്ലുന്ന ചിലപ്പോൾ നുണകളുണ്ടാവും. അതുകൊണ്ട് നമ്മൾക്ക് ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല. ഇവിടെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അത്തരം ഒരു സിസ്റ്റത്തെ പറ്റിയാണ്. ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ഞാൻ പറഞ്ഞതുപോലെ വളരെ സേഫ് ആൻഡ് സെക്യൂരിറ്റി ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ച് ഒരുപാട് ആളുകൾ ഫണ്ട് നല്ല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ചെയ്യാറുള്ളത് ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമിൽ പോയി ഫണ്ട് ഇടുന്നു, അവിടെ കുറച്ച് ഫണ്ട് കൊണ്ട് കൊടുക്കുന്നു. കുറച്ച് കാലം കഴിഞ്ഞാൽ നമ്മുടെ ഫണ്ട് അവിടെ ലോക്കാവുന്നു. പിന്നീട് നമുക്ക് ആർഒയോ ഒന്നുമില്ല. നമ്മൾ പിന്നെ ആ ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ ആളുകളുടെയും പിന്നാലെ നടക്കേണ്ട അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സിസ്റ്റത്തെക്കുറിച്ച് നമ്മൾ ഇനി ആലോചിക്കേണ്ട. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഇതൊരു ബിസിനസ് രീതിയിൽ നമ്മൾ കണ്ടാൽ മതി. കാരണം സാധാരണഗതിയിൽ ഒരു ബിസിനസ്സുകാർ എന്താ ചെയ്യുന്നത്? ഒരു സാധനം ചെറിയ രീതിയിൽ വാങ്ങുന്നു, അത് വലിയ രീതിയിൽ പ്രോഫിറ്റിന് സെല്ലിനിടുന്നു. അത് എന്താ പറയുക, സെല്ലായി കഴിഞ്ഞ് ആ പ്രോഫിറ്റും പ്ലസ് ക്യാപിറ്റലും നമുക്ക് തിരിച്ചു കിട്ടുന്നു. ആ ഒരു സിസ്റ്റമാണ് സാധാരണ എല്ലാ ബിസിനസ്സുകാരും ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ ചെയ്യുന്നത് ഇതേ സിസ്റ്റമാണ് ഫോളോ ചെയ്തിട്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ നമ്മുടെ വാലറ്റിൽ ഫണ്ട് കീപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ ബിസിനസ് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ ഡീസെൻട്രലൈസേഷൻ, സെൻട്രലൈസേഷൻ എന്ന് പറയുന്ന രണ്ട് പാർട്ടുകൾ വളരെ വ്യത്യസ്തമാണ്. ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു അതോറിറ്റി അല്ലെങ്കിൽ നമ്മൾക്കൊരു ഓണർ അല്ലെങ്കിൽ ഒരു മേലധികാരി നമ്മൾക്കിവിടെ ഉണ്ടാവില്ല. ഇതെന്ന് പറഞ്ഞാൽ ഫുൾ ട്രാൻസ്പെറന്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ തന്നെയായിരിക്കും ഓണർ. സെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ അതല്ല. സെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ അതിനൊരു സെൻട്രൽ അതോറിറ്റി ഉണ്ടാവും. അവരുടെ കയ്യിലാണ് നമ്മളെപ്പോഴും ഫണ്ട് കൊടുക്കുന്നത്. അവരാണ് നമ്മുടെ ഫണ്ട് എങ്ങനെ തരണം, എങ്ങനെ ഏതൊക്കെ രീതിയിൽ യൂസ് ചെയ്യണം, പല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ ആദ്യമൊക്കെ നമുക്ക് ഫണ്ട് തരും. അങ്ങനെയുള്ള സിസ്റ്റമാണ് നമ്മൾ ഇത്രയും കാലം ഫോളോ ചെയ്തത് അല്ലേ? പല പല പേരുകളിൽ പല പല മേഖലകളിൽ നമ്മൾ അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ഒരു സിസ്റ്റം നമ്മൾ ചെയ്യാതിരിക്കുക. മാക്സിമം എല്ലാ ആളുകളും കുറച്ച് നോളജ് വളർത്തുക. നോളജ് എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് എല്ലാ കാര്യങ്ങളും പഠിക്കാൻ പറ്റണമെന്നില്ല. പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു തരുന്ന ആളുകളെ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക അല്ലെങ്കിൽ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയെ കുറിച്ച് തന്നെയാണ്. ഇതിലൂടെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവഞ്ചേഴ്സ് NFT എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി പ്ലാറ്റ്ഫോമിനെ പറ്റിയാണ്. ഇതൊരു പ്ലാറ്റ്ഫോം ആണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് സ്കാം ആണോ കാര്യങ്ങളാണോ എന്ന്. 100% ഇത് ഞാൻ പറഞ്ഞതുപോലെ ഒരു ബിസിനസ് സിസ്റ്റമാണ്. ഇവിടെ നമ്മൾ അവഞ്ചേഴ്സിന്റെ NFTs by ചെയ്യുന്നു. അത് നമ്മൾ മാർക്കറ്റ് പ്ലേസിൽ കൊണ്ടുപോയി സെല്ലിനിടുന്നു. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മളതിൽ വില കൂട്ടി നിശ്ചയിക്കുന്നു. അത് ആളുകൾ വാങ്ങുന്നു. അതുപോലെ ആ വാങ്ങിക്കഴിഞ്ഞാൽ അവരുടെ പ്രോഫിറ്റ് അല്ലെങ്കിൽ അവർ വാങ്ങിക്കഴിഞ്ഞാൽ ആ NFTയുടെ പ്രോഫിറ്റും പ്ലസ് നമ്മൾ എത്രയാണോ അതിന് ചെലവാക്കിയിട്ടുള്ള ക്യാപിറ്റൽ അത് നമുക്ക് തിരിച്ചു വരുന്നു. ഈ ഒരു സിസ്റ്റമാണ് അവഞ്ചേഴ്സ് NFT എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മാർക്കറ്റ് പ്ലേസിൽ നടക്കുന്നത്. നമുക്കറിയാം NFT എന്ന് പറയുന്ന സാധനം നമ്മൾ വാങ്ങിയും വിറ്റുമൊക്കെ കോടിക്കണക്കിന് പൈസകൾ സമ്പാദിക്കുന്നുണ്ട് പല ആളുകളും. പക്ഷെ ഇപ്പോഴും നമ്മൾ NFT എന്താണ് എന്നറിയാത്ത പല ആളുകളും ഉണ്ടാവും. NFT എന്ന് പറയുന്ന ഒരു മഹാ അത്ഭുതം തന്നെയാണ്. കാരണം നമ്മൾ ഒരുപാട് കാലമായിട്ട് കേട്ട് കേൾവിയൊന്നും ഇല്ലാത്തൊരു സാധനമായിരിക്കും NFT. നമ്മൾ NFTയെ കുറിച്ച് ചിലപ്പം കുറഞ്ഞ കാലമായിട്ടുണ്ടാവുള്ളൂ കേൾക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഈ NFTയിലൂടെ നല്ല രീതിയിൽ കോടിക്കണക്കിന് പൈസയൊക്കെ വാങ്ങി വിറ്റിട്ടൊക്കെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടും അതുപോലെ തന്നെ സെല്ല് ചെയ്തിട്ടൊക്കെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾക്കറിയാം പല സെലിബ്രിറ്റീസ് പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ പല NFTസും ഭാവിയിൽ അവർക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ അവർ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ നമുക്ക് അതുപോലെ ഭാവിയിലേക്കുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ദിവസേന 24 അവറിനുള്ളിൽ നമ്മൾ വാങ്ങുന്ന NFT, അല്ലെങ്കിൽ നമ്മൾ വാങ്ങി അത് വിൽക്കാനിടുമ്പോൾ 24 അവറിനുള്ളിൽ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള NFT by സെല്ലായി നമ്മൾക്ക് അതിൻ്റെ പ്രോഫിറ്റ് കിട്ടുമെന്നുള്ളതാണ്. ഇവിടെ 1% തൊട്ട് 8% വരെ നമ്മൾക്ക് എന്ത് ചെയ്യാം, പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ 1 to 8-ൻ്റെ ഉള്ളിൽ എത്ര പ്രോഫിറ്റ് ഇടണമെന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മളാണ്. NFT എന്ന് പറഞ്ഞാൽ നമ്മുടെ അസറ്റാണ്. നമ്മൾ ഓരോ NFTസും നമ്മൾ ഫണ്ട് കൊടുത്ത് അത് ബൈ ചെയ്യുമ്പോൾ അത് നമ്മുടെ അസറ്റാണ്. അവിടെ നമ്മളത് വിൽക്കാനിടുന്ന സമയത്ത് അത് മറ്റാരുടെയും അധികാരത്തോടു കൂടിയല്ല നമ്മൾ വിൽക്കാനിടുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മളുടെ താല്പര്യത്തിനനുസരിച്ച്, നമ്മളുടെ റേറ്റിന് എത്രയാണോ അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സെല്ലിനിടുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു വെരിഫൈഡ് ആയിട്ടുള്ള സ്മാർട്ട് കോൺട്രാക്റ്റിലാണ് റൺ ചെയ്യുന്നത്. വെരിഫൈഡ് ആയിട്ടുള്ള സ്മാർട്ട് കോൺട്രാക്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതിനൊരു ഓണർഷിപ്പ് ഉണ്ടാവില്ല. ഇവിടെ ഓരോ ആളുകളും ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഓണേഴ്സ് ആണ്. നമ്മളുടെ കാര്യങ്ങൾ, നമ്മളുടെ ഫണ്ട് മറ്റൊരാളുടെയും കയ്യിലല്ല, നമ്മളുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ എപ്പം നിർത്തണം, എപ്പം ഇത് വാങ്ങണം, എപ്പം ഇത് വിൽക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മളാണ്. അതിനേക്കാളും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബിനാൻസ് എന്ന് പറയുന്ന ഒരു എക്സ്ചേഞ്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ബിനാൻസ് എന്ന് പറഞ്ഞ എക്സ്ചേഞ്ചിൽ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇവരുടെ ടോക്കൺസ് വന്നു, അത് ഫുൾ സെല്ലായി. അത്രയും വലിയൊരു കമ്മ്യൂണിറ്റിയാണ് ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനേക്കാളും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ 2 മാസങ്ങൾക്ക് മുന്നേ ഈ അവഞ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മാർക്കറ്റ് പ്ലേസ് മാർക്കറ്റിൽ വന്നു. നല്ല രീതിയിൽ വലിയൊരു കമ്മ്യൂണിറ്റി തന്നെ അവരുണ്ടാക്കിയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം നമ്മളുടെ പരിചയത്തിൽ പോലും ഒരുപാട് ആളുകൾ ഈ NFT വാങ്ങി ബൈ ചെയ്ത് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നും കൺവേർട്ട് ആയിട്ടാണ് ഇവരിപ്പം ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറഞ്ഞ ഈ ഒരു സിസ്റ്റത്തിലേക്ക് ആ ഒരു അവഞ്ചേഴ്സ് NFT-യെ മാറ്റിയിരിക്കുന്നത്. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള ഓരോ പ്ലാറ്റ്ഫോമിൻ്റെ പ്രൊമോഷൻസും ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ളത് റിസ്ക് എന്ന് പറഞ്ഞ മാനേജ്മെൻറ്റ് നമ്മൾ എപ്പോഴും ഏറ്റെടുത്ത് വേണം ചെയ്യാനെന്നാണ്. ഇവിടെ നമ്മൾക്ക് റിസ്കിൻ്റെ ഒരു ആവശ്യമില്ല. ഇവിടെ ഞാൻ എപ്പോഴും പറയാറുള്ള ഓരോ കമ്പനീസിൻ്റെയും പ്രൊമോഷനിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാറുണ്ട്, ഇത് നമ്മൾക്ക് റിസ്ക് ആണ്, റിസ്ക് മനസ്സിലാക്കി എല്ലാവരും ചെയ്യുക എന്ന്. എന്നാൽ ഇവിടെ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഫണ്ട് നിങ്ങളുടെ കയ്യിലിരുന്നു കൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, കച്ചവടം അല്ലെങ്കിൽ നിങ്ങളിവിടെ ട്രേഡിംഗ് ചെയ്യുന്നത്. ആ ഒരു രീതിയിൽ നോക്കുവാണെങ്കിൽ നമ്മൾക്കിവിടെ 0% ആണ് റിസ്ക് വരുന്നത്. കാരണം എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ ഫണ്ട് എടുത്ത് നമുക്ക് ലീവ് ചെയ്യാം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാനോ അല്ലെങ്കിൽ നിങ്ങളോ ആണ് ഇവിടെ അധികാരികൾ. ഞാനൊരു NFT by ചെയ്ത് അത് സെല്ലിനിട്ട് കഴിഞ്ഞാൽ അത് ആരാണോ വാങ്ങിക്കുന്നത്, നിങ്ങളാണ് വാങ്ങിക്കുന്നതെങ്കിൽ എൻ്റെ ഫണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഫണ്ട് നേരെ വരുന്നത് എൻ്റെ അക്കൗണ്ടിലേക്കും എൻ്റെ NFT നേരെ വരുന്നത് നിങ്ങളുടെ അക്കൗണ്ടിലേക്കുമാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കിവിടെ റിസ്കിൻ്റെ ആവശ്യമില്ല. നമ്മൾ പല തവണ പല തവണ പെട്ടിരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുന്നു, ഇതിലും വലിയൊരു ഓപ്പർച്യൂണിറ്റി നമുക്കിനി വരാനില്ല. ഞാൻ ഇത്രയും നിങ്ങളോട് പേഴ്സണലായിട്ടും അതുപോലെ തന്നെ എൻ്റെ അത്രയും ഇഷ്ടത്തോടു കൂടിയാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ സംസാരിക്കുന്നത്. ഇനിയും നമ്മൾ ഒരു അതോറിറ്റിയോടോ അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ കീഴിൽ പോയി നമ്മളുടെ ഫണ്ട് കൊടുത്ത് നമ്മൾ അവരോട് ROI താ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും പ്രോഫിറ്റ് താ എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ അവരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കേണ്ട ഒരാവശ്യമില്ല. സിസ്റ്റം വളരെ വലുതാണ്. സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ കൂടെ അതിന്റെ കൂടെ വളരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് സിസ്റ്റത്തെക്കുറിച്ച് വലിയ രീതിയിൽ നോളജ് ഉണ്ടായിട്ടല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എങ്കിലും നമ്മൾ വരുന്ന ഓരോ സിസ്റ്റങ്ങൾ പഠിക്കാൻ നോക്കുക, അതിലൂടെ നമ്മൾക്ക് ഏതൊക്കെ രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുക. പല രീതിയിലും ജെന്യുവൻ ആയിട്ട് വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പല ആളുകളുണ്ട് ഇതിൽ. നമ്മൾ വിചാരിക്കും എപ്പോഴും എല്ലാ കമ്പനീസ് വരുന്നതും അത് ഉഡായിപ്പാണ് അല്ലെങ്കിൽ അങ്ങനെ സ്കാം ആണെന്ന്. പക്ഷെ അങ്ങനെ മാത്രം ചിന്തിച്ചിരിക്കാതെ ടെക്നോളജി എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റം, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു സത്യത്തിനെ ഒരു നുണയുണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ സത്യം ഇവിടെയുണ്ട്. ആ സത്യം നമ്മൾ മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ആ കള്ളത്തിന്റെ പിന്നാലെ നമ്മൾ ഓടാതെ നമ്മൾ ഇനിയുമെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കി ആ ഒരു ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അവഞ്ചേഴ്സ് NFT എന്ന് പറയുന്നത് ഫുള്ളി ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള അതുപോലെ തന്നെ വെരിഫൈഡ് സ്മാർട്ട് കോൺട്രാക്റ്റ് ആണ്. ഈ സിസ്റ്റം മുഴുവൻ റൺ ചെയ്യുന്നത് ബ്ലോക്ക് ചെയിനിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും ഇതിന്റെ ഓരോ മൈന്യൂട്ട് സെക്കൻഡിലുള്ള ട്രാൻസാക്ഷൻസ് പോലും നിങ്ങൾക്ക് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിലും വലിയൊരു ഓപ്പർച്യൂണിറ്റി നമുക്കിനി കിട്ടാനില്ല. അപ്പോൾ ആരും ഇനി എന്ത് ചെയ്യണ്ട, മറ്റൊരു സിസ്റ്റത്തിലേക്ക് തിരിയാതെ എന്റെ വീഡിയോ കാണുന്ന 100-ൽ 100% ആളുകളും മാക്സിമം അവഞ്ചേഴ്സ് NFT എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റത്തിലേക്ക് മാറി ചിന്തിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോഴും പറയുന്ന പോലെ സത്യത്തിന് മാത്രമേ നുണ ഉണ്ടാക്കാൻ പറ്റൂ. നുണ ഒരുപാട് നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. അതിന്റെ പിന്നാലെ പോയി നിങ്ങൾ ഇനിയും നിങ്ങളുടെ ഫണ്ട് കളയാതെ സത്യത്തിന് പിന്നാലെ വന്ന് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ നോക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പേഴ്സണലായിട്ടും അതുപോലെ ബിസിനസ് രീതിയിലാണെങ്കിലും അവഞ്ചേഴ്സ് NFT എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിനെ അത്രയും അധികം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്നെയോ അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ അടിയിൽ കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുക്കുന്നുണ്ട്, അവരെയോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ ഈ ഒരു അവഞ്ചേഴ്സ് NFTയിൽ നേരിട്ടിറങ്ങി നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ മാർക്കറ്റ് പൾസിന്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടെ അടുത്ത എപ്പിസോഡുമായി കാണുന്നതുവരെ ബൈ.